ബക്കറാക്ക ഇന്ന് ഇവിടെ നല്ല വണ്ടി കേക്കല്ല കേട്ടോ. ആണോ ബക്കറാക്ക? ഒരു പത്തോ ഇരുന്നൂറോ കൊടുത്തിട്ട് നിങ്ങൾക്ക് കേക്കിയാ പോരെ? ഇങ്ങനെ ക- ഇടങ്ങാറാവേണ്ട ആവശ്യമുണ്ടോ?
അതൊക്കെടാ ഇപ്പോഴത്തെ ഡ്രൈവർമാർ. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാലേ ചെറിയ പ്രായത്തിൽ ടാക്സി വണ്ടിമ്മ ജീപ്പുമ്മ തൂങ്ങി പഠിച്ചവരാണ്.
ഏ
ഞങ്ങൾക്ക് വണ്ടി കഴുകൽ അല്ലെങ്കിൽ ടയറ് മാറ്റൽ, എന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നന്നാക്കൽ അതൊന്നും ഒരാൾ പറഞ്ഞു തരണ്ട. ആ ഗ്രീസ് അടിക്കൽ. നേരെ മറിച്ച് ഇപ്പോഴുള്ള ഡ്രൈവർമാർക്ക് അങ്ങനെയല്ലല്ലോ. ഓർക്ക് വണ്ടി ഓടിക്കാൻ അറിയും.
ഏ
പക്ഷേ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് വന്നാൽ വർക്ക്ഷോപ്പ് താളെ വരണം. നമുക്കത് വേണ്ട.
കൈകല് നിങ്ങൾ തന്നെ അല്ലേ?
കഴുകൽ നമ്മൾ, ഗ്രീസ് അടിക്കൽ നമ്മൾ, ടയർ മാറ്റൽ നമ്മൾ, ഏ അങ്ങനെയുള്ള നെട്ടും ബോട്ടും കഴിച്ചൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ, വലിയ ഇഞ്ചമണി ഒഴിച്ചുള്ള ഒരു പണിയൊക്കെ നമ്മൾ എടുക്കും. ആ
എന്നാലും നിങ്ങളൊരു പത്തോ ഇരുന്നൂറോ ആർക്കും കൊണ്ടുപോയി കൊടുക്കൂല.
അല്ല, പത്തോ ഇരുന്നൂറ് രൂപ കൊടുക്കണമെങ്കിൽ കൊടുക്കണം.
ഏ
ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ചെറിയ തോതിലൊന്ന് പൊടി കയറിയിരിക്കണേ, നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് വൃത്തി.
അല്ല ബക്കറാക്ക, ഈ രണ്ടാളിങ്ങനെ നോക്കിയിരിക്കണ്ടല്ലോ കാണികളെ നിങ്ങളെ.
ഏ അല്ലല്ല, ഓലൊക്കെ പഴയ ഡ്രൈവർമാരാണ്, നമ്മളെ കൂട്ടുകാരാണ്.
ഏ.
ഓലൊക്കെ വണ്ടിമൊക്കെ ഒരുപാട് പയറ്റിയ ആളുകളാണ്.